വേർപിരിഞ്ഞിടത്തുനിന്ന് തന്നെ വീണ്ടും അവർ ജീവിതയാത്ര തുടങ്ങുകയാണ്. പിരിയുമ്പോൾ കൈക്കുഞ്ഞായിരുന്ന മകളുടെ കയ്യും പിടിച്ച്.
അന്നത്തെ ഇത് കൊണ്ട് പോയി.
ഒന്നും പറയാനില്ല സ്വാമി. ഇപ്പം കൂടിച്ചേർന്നത്.
രണ്ടായിരത്തി ആറിലായിരുന്നു alappuzha സ്വദേശികളായ സുബ്രഹ്മണ്യന്റെയും കൃഷ്ണകുമാരിയുടെയും വിവാഹം. രണ്ടായിരത്തി എട്ടിൽ മകൾ ജനിച്ചു. രണ്ടു വർഷത്തിന് ശേഷം പരസ്പര സമ്മതപ്രകാരം വിവാഹമോചിതരായി. മകൾക്ക് ജീവനാംശം ആവശ്യപ്പെട്ട് കഴിഞ്ഞ മാസം കൃഷ്ണകുമാരി വീണ്ടും കുടുംബകോടതിയെ സമീപിച്ചു. കേസ് പരിഗണിച്ച ജഡ്ജി വിദ്യാധരൻ പുനർവിവാഹം കഴിക്കാത്ത ഇരുവരോടും വീണ്ടും ഒരുമിച്ച് ജീവിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഇരു കക്ഷികളുടെയും അഭിഭാഷകർ കൂടി മുൻകൈയെടുത്ത് പതിനാല് വർഷത്തിനിപ്പുറം സുബ്രഹ്മണ്യനെയും കൃഷ്ണകുമാരിയെയും വിലക്കിച്ചേർത്തു.
വീട് എടുത്തു. വീടെടുത്തത് കളറോഡ് കളറോഡ് അഞ്ചലി ഭാഗത്തിന്റെ തൊട്ടപ്പുറത്തുള്ള വീടാണ് എടുത്തത്. വീടൊക്കെ എടുത്തിട്ട് പത്താം തീയതി പത്താം തീയതി എടുത്ത് എഴുതിയിരിക്കും.
കുടുംബ കോടതികളിൽ അപൂർവം മാത്രം സംഭവിക്കാറുള്ള അത്യപൂർവ ഒത്തുചേരലിൽ അഭിഭാഷകർക്കും സന്തോഷം.
പുനർവിവാഹം നടത്തി ഒരുമിപ്പിച്ച് താമസിച്ച് കുട്ടിയുടെ ക്ഷേമകാര്യങ്ങളിലേക്ക് വീണ്ടും കൊണ്ടുവന്ന് ജീവിതം പുതിയൊരു ജീവിതം തുടങ്ങാൻ വേണ്ടി ഉള്ള എഫേർട്ടാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
വീണ്ടും കുടുംബജീവിതത്തിലേക്ക് കടക്കുന്ന സുബ്രഹ്മണ്യനും കൃഷ്ണകുമാരിക്കും ഇരുവരുടെയും ഇടയിലെ കണ്ണിയായ അഹല്യയ്ക്കും ആശംസകൾ. Mathrubhumi News, Alappuzha.